സിനിമാ ചിത്രീകരണത്തിനിടെ സെറ്റിൽ ഗുണ്ടാ ആക്രമണം. ഷെയ്ൻ നിഗം നായകനായ ഹാൽ സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വ്യാഴാഴ്ച അർദ്ധരാത്രിയോടെയാണ് ആക്രമണമുണ്ടായത്. ഗുണ്ടാ സംഘം പ്രൊഡക്ഷൻ മാനേജറെ ക്രൂരമായി മർദ്ദിച്ചു. പ്രൊഡക്ഷൻ മാനേജർ ടി ടി ജിബുവിനാണ് മർദ്ദനമേറ്റത്. ഇന്നലെ രാത്രി 11 മണിയോടെയാണ് അഞ്ചംഗ സംഘം മലാപ്പറമ്പിന് സമീപം ആക്രമണം നടത്തിയത്. അബു ഹംദാൻ, ഷബീർ എന്നിവരും മറ്റു മൂന്ന് പേരും ചേർന്നാണ് മർദ്ദിച്ചതെന്ന് പോലീസിൽ നൽകിയ പരാതിയിൽ ജിബു പറയുന്നു. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് ജിബുവിനെ വലിച്ചു കൊണ്ടുപോവുകയായിരുന്നു. റോഡരികിൽ വെച്ചാണ് മർദ്ദിച്ചത്. ലോഹവള കൊണ്ട് ഇടിക്കുകയും കത്തികൊണ്ട് കുത്തി കൈക്ക് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. പോലീസ് അന്വേഷണം ആരംഭിച്ചു. ബൈക്ക് വാടകയുമായി ബന്ധപ്പെട്ട തർക്കമാണ് മർദ്ദനത്തിന് പിന്നിലെന്നാണ് ലഭിക്കുന്ന വിവരം. സിനിമയുടെ ആവശ്യത്തിലേക്കായി ബൈക്ക് വാടകയ്ക്കെടുത്തിരുന്നു. വാടകയായി വൻ തുകയാണ് ഇവർ ചോദിച്ചത്. ഇത്രയും വലിയ തുക നൽകാൻ സാധിക്കില്ലെന്ന് അറിയിച്ചു. ഇതോടെയാണ് അബു ഹംദാന്റെ നേതൃത്വത്തിലെത്തിയ സംഘം മർദ്ദിച്ചതെന്ന് ജിബു പറഞ്ഞു. ഷെയ്ൻ നിഗത്തിനെ നായകനാക്കി വീര സംവിധാനം ചെയ്യുന്ന ഹാൽ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് വെള്ളിമാട് കുന്നിൽ വെളിച്ചെണ്ണ മില്ലിന് സമീപമാണ് നടക്കുന്നത്. ജിബുവിന്റെ പരാതിയെ തുടർന്ന് സംഭവത്തിൽ നടക്കാവ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ജെവിജെ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ഒരുങ്ങുന്ന ഹാൽ സംഗീതത്തിന് പ്രാധാന്യം നൽകി ഒരുക്കുന്ന ഒരു പ്രണയകഥ കൂടിയാണ്. ഓർഡിനറി, മധുരനാരങ്ങ, തോപ്പിൽ ജോപ്പൻ, ശിക്കാരി ശംഭു എന്നീ ചിത്രങ്ങൾക്ക് ശേഷം നിഷാദ് കോയ രചന നിർവഹിക്കുന്ന ചിത്രമാണ് ഹാൽ. ഷെയ്ൻ നിഗത്തിന്റെ സമീപകാല ചിത്രങ്ങളിൽ ഏറ്റവും വലിയ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ചിത്രം കൂടിയാണിത്. ഹിന്ദി, തെലുങ്ക്, തമിഴ്, കന്നഡ ഭാഷകളിൽ ഒരേ സമയം റിലീസ് ചെയ്യാൻ പ്ലാനിടുന്ന ചിത്രത്തിലെ നായികയാകുന്നത് തെലുങ്ക് നടി വൈദ്യ സാക്ഷിയാണ്. കോഴിക്കോട് നഗരത്തിൽ റാപ്പ് മ്യൂസിക്കുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു മ്യൂസിക് ഗ്രൂപ്പിലെ അംഗത്തെയാണ് ഷെയ്ൻ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നതെന്നാണ് വിവരം.